കള്ളത്തേക്കാൾ പരിതാപകരമാണ് അർത്ഥസത്യങ്ങൾ. ഏ അർത്ഥസത്യങ്ങൾ അസത്യത്തേക്കാൾ ഭീകരമാണ്. അർത്ഥസത്യങ്ങൾ അസത്യത്തേക്കാൾ ഭീകരമാണ്. And Satan, even if he says a truth, eh many times you know അവൻ്റെ ട്രൂത്ത് എങ്ങനെ ആയിരിക്കണം? It is true but that is not the truth. Sir നമ്മൾ ഇംഗ്ലീഷ് പറയുന്നത് ആ that is that is true but it is not the truth. You see the difference? അതാണ് പിശാച് പറയുന്നത്. മാക്സിമം അത്രയും വരെയൊക്കെ പറയത്തുള്ളൂ. നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ ചിലപ്പോൾ അവൻ എന്ത് ചെയ്തേക്കാം, ഒരു സത്യം പറഞ്ഞേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ സത്യം അതല്ല. It is all the truth and the Spirit of the Lord will lead you into all the truth. Satan says a lot of lies. He says all the lies and the Spirit says all the truth. നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യുന്നെന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് അറിയാമോ? He is a counsellor. അവൻ എന്താണ്? കൗൺസിലർ. കൗൺസിലർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നത്തെ ഒരു കാര്യമുണ്ട്. ഇന്നിപ്പോൾ എല്ലാ എല്ലാവരും കൗൺസിലേഴ്സാണ്. പാസ്റ്റർമാരും ഇപ്പം കൗൺസിലർ എന്ന് പറയുന്നതാണ് അവർക്ക് ഒരു ഒരു ഗമയൊക്കെ. അതുകൊണ്ട് എന്നാ what you say, ഇപ്പം what you do എന്ന് ചോദിച്ചാൽ I am a counsellor അല്ലേ? കൗൺസിലർ എല്ലാവർക്കും അങ്ങ് കൗൺസിലർ ആകാൻ ആഗ്രഹം. പക്ഷേ ഇവിടെ പറയുന്ന കൗൺസിലർ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലുള്ള കൗൺസിലിംഗ് അല്ല. We see a lot of counsellors and the name itself consider as a noble thing. ഇപ്പം എല്ലാവരും പാസ്റ്റേഴ്സ്. പക്ഷേ ഇവിടുത്തേത് ഇപ്പോൾ ഈ കൗൺസിലേഴ്സിനെ കുറിച്ച് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവർ ചെയ്യുന്നതാണ്, he advises you to settle your problem and pay my fees. Counsellor ചെയ്യുന്നത് നീ നിൻ്റെ പ്രശ്നം എങ്ങനെയെങ്കിലും നീ തന്നെ തീർത്തോണം, പക്ഷേ എൻ്റെ കാശിങ്ങ് തരണം. ഫീസ് കൊടുത്താണ് നമ്മൾ ചെല്ലുന്നത്. രണ്ട് ഒരു ഫാമിലി കൗൺസിലിങ്ങിന് നമ്മളിപ്പോൾ കൗൺസിലർ എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരെന്താ പറയുന്നത്? ആ ഇതിപ്പം നിങ്ങൾ ഭാര്യയും ഭർത്താവും, ഇത് നിങ്ങളല്ലയോ തീർക്കേണ്ടത്, ഇതല്ലയോ പറയുന്നത്. പക്ഷേ പോകുന്നേരം അവൻ്റെ കാശങ്ങ് കൊടുക്കണം, നമ്മുടെ പ്രശ്നവും തീർത്തോണം, അവന് കാശും കൊടുക്കണം. ഇതാണ് കൗൺസിലിംഗ്. ഇതേ ഉള്ളൂ സെക്യുലർ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. This is the problem with secular counselling. But you know spiritual counselling is something different. അത് പോട്ടെ. And you know, a spiritual counsel doesn't uh, just say you solve your problem. You know, he is involved with that. He says, മോനെ, അല്ലെ അവൻ വിളിക്കുന്നതിനെ മോനെ എന്നാ, മോനെ don't worry about that, I will pray for that, I will sit with you, I will do something. അത് മെൻറ്റിങ് ആണ്. ആൻഡ് he acts. സ്പിരിച്വാലിറ്റിയിൽ councillors അല്ല ഉള്ളത്, എന്താണ്? മെൻറ്റേഴ്സ് ആണ്. What we need is mentors who is worried about us. A mentor is worried about us. No, he is concerned. Counsellor is not concerned. അവനൊരു കേസാണ്, ഒരു കേസാണ്. പലപ്പോഴും ഈ കാലഘട്ടത്തിലുണ്ടായ പ്രശ്നം, ഈ ചാരിറ്റി ഓർഗനൈസേഷൻസിൻ്റെ ഒക്കെ പ്രശ്നം എന്നറിയാമോ? And the charity organisation see people as numbers. അവർ പറയുന്നത് നാൽപ്പത്തിരണ്ടാമത്തെ അപേക്ഷ എടുത്ത എവിടെ പറയാം? സഭ സഭയിലും അതൊക്കെ തന്നെയാണ് പ്രശ്നം. ഏ അപേക്ഷ ഇങ്ങനെ കെട്ടിയിരിക്കുകയല്ലയോ? നാൽപ്പത്തിരണ്ടാമത്തെ നമ്പർ, ഓ അത് പോട്ടെ, നാൽപ്പത്തി മൂന്ന് എടുക്ക്. ഇതാരാ, ഏതോ ഏതാ, അവരുടെ ഹൃദയം എന്താണ്, പ്രശ്നം എന്താണ്, ഇതൊന്നും കാണാൻ ആർക്ക് പറ്റത്തില്ല. ഇവിടുത്തെ നമ്മുടെ ചാരിറ്റി ഓർഗനൈസേഷൻസിനോ നമ്മുടെ സഭകളുടെ ചാരിറ്റി ഫണ്ടിനോ ഒന്നും ഇത് പറ്റത്തില്ല. And it is not a a Christian way of giving. That is not the Christian way of giving. I am sorry to say that. And we make people a number, mere number, forty two, forty three, അല്ലാതെ വ്യക്തിയല്ല അവിടെ.
അതുപോലെ തന്നെ കൗൺസിലേഴ്സിൻ്റെ പ്രശ്നം അതാണ്. കൗൺസിലേഴ്സ് ഒരു കേസാണ് അല്ലേ? അവർ പറയുന്നത് ആ ഇന്ന് നാല് കേസുണ്ടായിരുന്നു അല്ലേ, നാല് കേസുണ്ടായിരുന്നു. And finally he is with his own problems. അവൻ്റെ കേസ് വാദിക്കാൻ ആരും അല്ലെങ്കിൽ അവൻ്റെ കേസ് നോക്കാൻ ആരും ഇല്ല. എ കൗൺസിലേഴ്സ് അതാണ്. That is the difference between counselling and mentoring. A counsellor and a mentor. In spirituality there is no counsellors, only mentors. You understand difference? പക്ഷേ ഇവിടെ കൗൺസിലർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ what you say, it is not just a person who give some kind of advice, but he help you to stand on your feet. കുഴഞ്ഞു കിടക്കുന്ന കാലുകളെ നിവർത്തുവാൻ ശക്തീകരിക്കുന്ന കൗൺസിലർ എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഏ He is not just an adviser who sit somewhere and suggest some remedies. Here the Paraclete is one who help you to stand on our feet. He encourages us even when we are in total despair and also helps us to stand on our feet. He is not just sitting on a comfortable revolving chair and speaks. He holds your hands and makes you walk. അവൻ എന്താണ് കറങ്ങുന്ന കസേര ഇരുന്ന് നമ്മൾക്ക് കുറച്ച് ഉപദേശം തരികയല്ല. He takes your hand. അവൻ നിങ്ങളുടെ കരത്തെ പിടിച്ച് and make you walk. That is the counsellor. ഇവിടെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കൗൺസിലർ എന്ന് പറയുമ്പോൾ അതാ അവിടെ അവിടെ ഉദ്ദേശിക്കുന്നത്. അവൻ നിങ്ങൾക്ക് കരം തരുമെന്ന്. അവൻ നിങ്ങൾക്ക് കരം തരും. When we are totally discouraged, the Holy Spirit counsel will counsel you to make you understand the relation, your relation with God, and help you to know how valuable you are for God, and He takes your hand and put it in the hands of Jesus. അവൻ പരിശുദ്ധാത്മാവ് വന്നിട്ട് പറയുന്നു, you are so precious to Jesus. പരിശുദ്ധാത്മാവ് എന്ന് പറയുകയാണ്. He is a counsellor. അവിടെ ഉപദേശമാണ്. And you know what he he does? And he takes your hand and put it in the hands of Jesus and say, come on, walk. This is Paraclete. ഇനി അടുത്തതായിട്ട് he is an advocate or a legal adviser. He is an advocate. വാദിക്കുന്നവൻ, വാദിക്കുന്നവൻ അല്ലെങ്കിൽ പക്ഷവാദം നടത്തുന്നവൻ. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? He is an advocate. പക്ഷവാദം ചെയ്യുന്നു. എവിടെ? പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഇതേ വാക്ക് തന്നെ പരിശുദ്ധാത്മാവ് ഇവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് അപ്പോൾ ആരോടാ പക്ഷവാദം ചെയ്യുന്നത്? There is a confusion. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയല്ല, സോറി, അവിടുന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മോട് പക്ഷവാദം ചെയ്യുകയാണ് ദൈവത്തിന് വേണ്ടി. He is an advocate. അവിടെയാണ് ഞാൻ പറഞ്ഞ ലീഗൽ അഡ്വൈസർ എന്ന വാക്ക് കറക്റ്റ് ആകുന്നത്. God the Son he makes his intercession for the saints and the Spirit make intercession in the saints. പരിശുദ്ധാത്മാവ് ആ പുത്രനായ ദൈവം വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. പരിശുദ്ധാത്മാവാം ദൈവം വിശുദ്ധന്മാരിൽ പക്ഷവാദം ചെയ്യുന്നു. വിശുദ്ധന്മാരിൽ പക്ഷവാദം ചെയ്യുന്നു. സി, ഇവിടെ ദൈവത്തിൻ്റെ ദൈവത്തിന് വേണ്ടി അല്ലെങ്കിൽ ലീഗൽ അഡ്വൈസർ എന്നുള്ള വാക്യം ഉപയോഗിച്ചത് ഓർക്കണം.
ദൈവം എന്താണ് പ്രതീക്ഷിക്കുന്നത്, ദൈവം എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നമ്മോട് സംസാരിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. പഴയ നിയമത്തിലെ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ യോശിയ രാജാവ് അവിടെ വെച്ച് വേദപുസ്തകം കണ്ടെടുക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലയളവിൽ വേറെ വേദപുസ്തകത്തിൻ്റെ കോപ്പീസൊന്നും ഇല്ലായിരുന്നു. ഇവർ ദേവാലയം ഒന്ന് പുതുക്കി പണിയാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ചുരുൾ കണ്ടെടുക്കുകയാണ് ചുരുൾ കണ്ടെടുക്കുകയാണ്. നിങ്ങളെ ഭാഗം ഒന്ന് വായിക്കണം. വളരെ യോശിയാവിൻ്റെ ഉണർവിനെക്കുറിച്ച് നിങ്ങൾ ഓൾഡ് ടെസ്റ്റമെൻറ്റിൽ ഒന്ന് വായിച്ചു നോക്കണം. അപ്പോൾ ഈ പുസ്തകം കണ്ടെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കിങ് യോശിയ പറയുന്നത് അറിയാമോ? Because our fathers have not obeyed the words of this book to do according to all that is written concerning us. ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ജീവിക്കാൻ നമ്മുടെ പിതാക്കന്മാർക്ക് കഴിഞ്ഞില്ലല്ലോ. കാര്യം അവരുടെ എന്തോ ഇല്ലായിരുന്നു, പുസ്തകമില്ലായിരുന്നു. You understand? അപ്പോൾ പുസ്തകം ഉണ്ടെങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ പ്രോക്സിമിറ്റി ഒരു വലിയ വിഷയമാണ്. പ്രോക്സിമിറ്റി, വേദപുസ്തകം ഉണ്ടാകണം. വേദപുസ്തകം ഉണ്ടാകണം എന്നുള്ള പ്രോക്സിമിറ്റി എന്നുള്ള വാക്ക് ലെറ്ററിൻ്റെ മാത്രമല്ല ഞാൻ പറയുന്നത്. Even I can have this book with me and even I can read it and it is away from me. അവിടെ പ്രോക്സിമിറ്റിയുടെ പ്രശ്നമുണ്ട്. ഇതിൻ്റെ പ്രോക്സിമിറ്റി എന്ന് പറയുന്നത് not just letter. ഈ കറുത്ത പുസ്തകം എൻ്റെ കയ്യിലുണ്ടെന്നുള്ളതല്ല പ്രശ്നം. ഇത് എനിക്ക് അറിയാൻ കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത് ഇതെന്തുണ്ടാകത്തുള്ളൂ, ഇതിന് പ്രോക്സിമിറ്റി ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ എന്നോട് ചേർന്നിരിക്കത്തുള്ളൂ, എൻ്റെ അടുത്താകത്തുള്ളൂ. അങ്ങനെ അറി അറി അറിയാ അറിയുക എന്ന് പറയുന്നതൊരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ ഇത് പരിശുദ്ധാത്മാവ് ചെയ്യുന്നതെന്നറിയാമോ? പരിശുദ്ധാത്മാവ് ഇതിനെ നമുക്ക് ഗ്രഹിപ്പിക്കത്തക്ക രീതിയിൽ he is a legal adviser. ഇത് മനസ്സിലാക്കാൻ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാനൊന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് ഞാനൊരു തെറ്റ് വരുത്തും. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ തെറ്റാണോ ശരിയാണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? Normally we look at the Bible. ഞാൻ I am very bad in spellings. എനിക്ക് ഈ സ്പെല്ലിങ് എപ്പോഴും തെറ്റിക്കും. ഞാൻ ഈ സ്പെല്ലിങ് തെറ്റിക്കും, ഒത്തിരി എല്ലാം തെറ്റിക്കും, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്പെല്ലിങ്ങും തെറ്റിക്കും. അപ്പോൾ സ്പെല്ലിങ് തെറ്റുമ്പോഴത്തേക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം പണ്ടെന്ന് പറഞ്ഞാൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ സി ആണോ എസ് ആണോ വരേണ്ടതെന്ന് നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ ആ പാടെ തണ്ടി അല്ലേ, എല്ലാവർക്കും ഉണ്ടാ പ്രശ്നം. ഉടനെ പിന്നെ എന്ത് ചെയ്യും? ഓൾ ഓൺ സാറേ നമ്മൾ പോയി ഡിക്ഷണറി എടുത്തുകൊണ്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ when I write something, ഇങ്ങനെ എഴുതി പോയാൽ കുഴപ്പമൊന്നുമില്ല. And finally when I have a doubt, I am confused. Then I close the book, go to the room, take the dictionary from the shelf, check it, finally I write it. ഈ this is a slow process, slow process. അത് തന്നെയല്ല, ചിലപ്പോൾ ചില ഡിക്ഷണറിയിൽ ഈ വാക്ക് കാണത്തില്ല, ചിലപ്പം ഒരിടത്തുള്ള സ്പെല്ലിംഗ് അല്ല വേറൊരിടത്ത് കാണുന്നത്.
നമ്മൾ ഓരോ തെറ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും അത് ശരിയാണോ തെറ്റോ ആണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വേദോസം വായിക്കുന്നു. വായിച്ചു നോക്കി അത് കണ്ട കണ്ടെടുക്കുന്നതിന് മുമ്പ് മിക്കവാറും ഈ തെറ്റിനകത്ത് നമ്മൾ വീണ് പോയിരിക്കും. പിന്നെ ഇതിനകത്തൊന്ന് പൊങ്ങി വരാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇതിനകത്ത് മുങ്ങിപ്പോയിരിക്കും. അല്ലെ പിന്നെ പാസ്റ്ററെ വിളിച്ച് ചോദിക്കുന്നത്, പാസ്റ്റർ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ആയിരം കൂട്ടം സംശയങ്ങളാണ് നമുക്കല്ലേ. അത് അത് ശരിയാണോ, അങ്ങനെ പറയുന്നത് പറയുന്നത് ശരിയാണോ? ഈ ഞാൻ പണ്ട് കോളേജ് ഫ്രണ്ട്സിനിടയ്ക്ക് വർക്ക് ചെയ്തപ്പോഴത്തേക്കുണ്ടായിരുന്ന ഒരു ഇതുണ്ട്, ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ മിക്കവാറും ഒക്കെ വില്യംസിനൊക്കെ അറിയാം. ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഈ ക്യാമ്പുകളിലെല്ലാം അപ്പോഴത്തേക്ക് എന്തോരം ചോദ്യങ്ങൾ അതിനകത്തെല്ലാം അത് തെറ്റാണോ, ഇത് സിനിമ കാണുന്നത് തെറ്റാണോ, പ്രേമിക്കുന്നത് തെറ്റാണോ, അതാണോ ഇതാണോ, ഇങ്ങനത്തെ ഒരു ആയിരം കൂട്ടം ചോദ്യങ്ങളാണ്. തെറ്റാണോ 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 തെറ്റാണോ, ഇതല്ലാതെ വേറെ ഒന്നും ചോദ്യങ്ങളില്ല അല്ലേ? അവരുടെ കുറ്റമല്ല. കാര്യം എന്താണ്? അവർ ലെക്ചറിലാണ് ജീവിക്കുന്നത്. So they need these kind of advice all the time. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മളൊക്കെ ചോദിക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. നമ്മളും ഇങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. നമ്മൾ അവർ പിള്ളേർ പാവങ്ങളായിരുന്നു ആകുന്നത് കൊണ്ടും അവർക്ക് കുറച്ചുകൂടെ ആത്മാർത്ഥത കൊണ്ടും അവരെന്ത് ചെയ്യുന്നു? ചോദിക്കുന്നു. നമ്മളാണെങ്കിൽ ചോദിക്കത്തില്ല, നമുക്കിതെല്ലാം അറിയാമെന്നുള്ള മട്ടിൽ നമ്മളിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ജെറമിയായുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ, ജെറമിയാവിൻ്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഞാൻ ഞാൻ വായിക്കാം. ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെ അല്ല. ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഇനി ഓർക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് പറയാണ്, ഞാനൊരു പുതിയ നിയമം ചെയ്യുകയാണ്. A new covenant I make, a new covenant. ഒരു പുതിയ നിയമം ഞാൻ ചെയ്യുകയാണ്, പഴയ നിയമമല്ല. പഴയ നിയമം ഞാൻ അവരോട് ചെയ്തിട്ടുണ്ട്. എവിടെയാണ്? ഞാൻ മിസ്രയീമിൽ നിന്ന് അവരെ കൊണ്ടുവരുന്ന വഴിക്ക് ഞാൻ സീനായിൽ വെച്ച് അക്ഷരങ്ങൾ അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. കൽപ്പലകകളിൽ അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ കാലം കഴിഞ്ഞ ശേഷം പ്രവാസത്തെക്കുറിച്ചായിരിക്കാം ഒരുപക്ഷെ ജെറമയ ചിന്തിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഈ മൗണ്ടൻ പീക്സ് മാത്രമേ പ്രവാചകന് കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷേ it says about the age of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കാലയളവിനെ കുറിച്ചാണ് വാസ്തവത്തിൽ ജെറമയ അവിടെ പ്രവചിക്കുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അക്ഷരങ്ങളുടെ ലോകത്ത് നിന്ന് കൽപ്പനകൾ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്ന കാലം വരുമെന്ന് അവിടെ പറയുന്നത്. That means എവിടെ? Behold, the days are coming, says the Lord, when I will make new covenant with the house of Israel and the house of Judah, not like the covenant which I made with their fathers when I took them by the land and bring them out of Egypt, my covenant which they broke, Though I was their husband, says the Lord. ഞാൻ അവരുടെ ഭർത്താവായിരുന്നിട്ടും അവരെന്ത് ചെയ്തു? കൽപ്പനകളെ ലംഘിച്ചു കളഞ്ഞു. കർത്താവ് പറയുന്നത്, ഞാൻ വേദപുസ്തകം അവർക്ക് കൊടുത്തു, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നു, പക്ഷെ അവർ കൽപ്പനകൾ അനുസരിച്ചില്ല. ഇത് ഇസ്രായേൽ മക്കളെക്കുറിച്ച് മാത്രമല്ല, പെന്തിക്കോസുകാരനെ കുറിച്ചും പറയുന്നതാണ്. കാരണം കൽപ്പന ഇല്ലാഞ്ഞിട്ടല്ല, വേദപുസ്തകം അവരുടെ കയ്യിലുണ്ടല്ലോ. പണ്ട് വേദപുസ്തകം ഇല്ലായിരുന്നു പറയാം, പക്ഷേ ഇന്ന് വേദപുസ്തകമുണ്ട്. വേദപുസ്തകം വ്യാഖ്യാനിക്കാൻ ആളുകളുണ്ട്. ഓൾമോസ്റ്റ് വേദപുസ്തകം നമ്മളുടെ ഭാഷയിൽ എല്ലാ രീതിയിലും മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള പുസ്തകങ്ങളുണ്ട്. Many many kind of things and even preaching ഉണ്ട്, everything is there. പക്ഷേ എന്താണ് വേദപുസ്തകം? നിയമം പുസ്തകത്തിലാണിരിക്കുന്നത്. നിയമം മാംസമെന്ന അക്ഷരപ്പലകകളിലല്ല ഇരിക്കുന്നത്.